Flashback.
ഞാൻ ഇതുവരെ നിങ്ങളടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ, എനിക്കും ഒരു പടം കിട്ടി.
ആരുടെ പടം?
ശങ്കർ സാർ, ശങ്കർ സാറിന്റെ കൂടെ
രാംചരൺ പടം അല്ലേ?
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം.
ആര് കേട്ടാലും വിശ്വസിക്കില്ലേലും ഞാനൊരു കാര്യം പറയാം.
ബ്രഹ്മാണ്ഡമായ സിനിമകൾ എടുക്കുന്ന ശങ്കർ സാറ് എന്തൊരു സെൻസ് ഓഫ് ഹ്യൂമറാണെന്നറിയാമോ?
കണ്ടാലും മിണ്ടിയാലും തോന്നിയില്ലെങ്കിലും
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്. ചിരിച്ച് ചിരിച്ച് ചാവും.
ഭയങ്കര. ഞാൻ വിചാരിക്കും എന്തുകൊണ്ട് സാർ ഇത്രയും കാലം ഹ്യൂമർ പടങ്ങൾ ചെയ്തില്ല ചെയ്തില്ലെന്ന്.
പതുക്കെ പതുക്കെ കേട്ടോട്ടെ കേട്ടോട്ടെ.
മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും എന്ന് പറഞ്ഞാലും ഭയങ്കര ഹ്യൂമറസ് ആണ്.
എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
പതുക്കെ പതുക്കെ.
ചാക്കപ്പൻ കേട്ടോട്ടെ, ചാക്കപ്പൻ കേട്ടോട്ടെ.
ആത്മപ്രശംസ എനിക്ക് തീരെ ഇഷ്ടമല്ല. എങ്കിലും ഓരോ സത്യം കൂടെ ഞാൻ പറയാം.
എന്റെ ഉഗ്ര ക്യാരക്ടറാണ് അതിനകത്ത്.
ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ.
ഇതൊക്കെ എന്ത്?
End of flashback.
എന്റെ ഉഗ്ര ക്യാരക്ടറാണ് അതിനകത്ത്.
ഓലക്ക, ഇതാണ് ഞാൻ പറഞ്ഞത്, തന്റെ തലക്ക് നെല്ലിക്കാത്തല വിടണമെന്ന്. ആ
ഇത്രയും ഇത്രയും സൈഡ് റോളുകൾ, കൂതറ വളിച്ച സൈഡ് റോളുകൾ ചെയ്ത മറ്റൊരു മലയാള മെയിൻ സ്ട്രീം നടൻ കാണൂലേ?
അതെന്നാ വർത്താനം പറഞ്ഞു പോയെ?
കൊച്ചിനെ നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
ഭ്രാന്ത് പിടിച്ചതല്ല, പിടിപ്പിച്ചതാ. ഈ നിൽക്കുന്ന അപ്പന്റെ ആ നിൽക്കുന്ന മോൻ.
പറയിപ്പിക്കുന്ന ലെവല്, അതായത് കോപ്രായം, ഇദ്ദേഹത്തെ കൊണ്ട് കോമഡി ചെയ്യിപ്പിക്കുക. ഇത്രയും പ്രായമുള്ള ഇദ്ദേഹം അവിടെ പോയിട്ട് പണ്ട് കൗണ്ടർ മണി കാണി കാണിച്ചിട്ടുണ്ടാവില്ല ഇതുപോലത്തെ അപരാധം.
സഹിക്കാവുന്നിടത്തോളം സഹിച്ചു, ഇനി വയ്യ, മതിയായി മതിയായി.
വടിവേലു ആയ കാലത്ത് കാണിച്ചിട്ടുണ്ടാവില്ല. തമിഴ് സിനിമയിലൊന്നും ഇപ്പോഴും ആരും കാണിക്കില്ല. ഇത് തെലുങ്ക് സിനിമയാണേ.
അത്രയ്ക്ക് മോശം അഭിപ്രായമാണ് എന്നെ പറ്റി?
അത്രയ്ക്ക് മോശമല്ല, എന്നാലും വളരെ മോശം അഭിപ്രായമാണ്.
എന്നാലും പറയുക, ജയറാമേട്ടൻ പോയിട്ട് ഇങ്ങനെ ഒരുമാതിരി പിന്നെ ഉരുളക്കിഴങ്ങ് കഴിച്ച് വയറ്റുന്ന് പോകാത്ത പോലത്തെ കുറേ കോമഡികൾ, എക്സ്പ്രഷൻസും പൊറ പൊറ ഇങ്ങനത്തെ പരിപാടികളും.
ഇപ്പം നമ്മളൊരു കാര്യത്തിൽ ടടങ് ഈ ശബ്ദത്തിലാണ് അവിടെ ചെയ്യേണ്ടെങ്കിൽ ആ ശബ്ദം വരെ ഒന്ന് പറഞ്ഞു തരും. അത്രേ പാടുള്ളൂ കേട്ടോ. എനിക്ക് മ്യൂസിക് അത്രയാണ് ഇടുന്നത്. ടങ് ടിങ് ഇത്രേ പാടുള്ളൂ.
ഇത് കണ്ടു കഴിഞ്ഞാൽ ലാസ്റ്റ് ഇദ്ദേഹത്തെ ലാസ്റ്റ് എസ് എസ് ഒരു ചവിട്ടി വെള്ളത്തിലിടും. ഇതാണ് ഇദ്ദേഹത്തിന്റെ റോള്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഈ ബ്ലഡി ഫൂളുമായിട്ടുള്ള കൂട്ടുകെട്ടും നിങ്ങൾക്ക് അത്ര നല്ലതല്ല. ദേ ഞാൻ രണ്ടാളോടും കൂടിയിട്ടാ പറയണേ.
സന്തോഷായി, നല്ല സന്തോഷായി. നീ വാ.
Meanwhile,
ഇതുവരെ നിങ്ങളുടെ പാസ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്, ഇനി ഫ്യൂച്ചറിനെ കുറിച്ച്, I mean ഭാവിയെ കുറിച്ച്.
ഭാവിയെ കുറിച്ച് വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഇപ്പോൾ കന്നഡത്തിൽ നിറയെ സിനിമ ചെയ്യുന്നുണ്ട്, തെലുങ്കിൽ ചെയ്യുന്നുണ്ട്, തമിഴിൽ ചെയ്യുന്നുണ്ട്.
അതല്ല ജോയ്, വേറെ എന്താണ് ജോയ്ക്ക് തോന്നുന്നത്?
ഇനി എനിക്കൊരു പക്ഷേ ഏറ്റവും കൂടുതൽ ഓഫർ വരുന്നൊരു ഭാഷ ഭോജ്പുരിയാണ്.
ഇപ്പൊ എന്താ പറഞ്ഞ?
കുറേ പടങ്ങൾക്ക് എന്നെ വിളിക്കുന്നു. ഞാൻ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിങ്ങനെ ഞാൻ എനിക്ക് ഭാഷ അറിയില്ല, മറ്റേതറിയില്ല, അതൊന്നും വിഷയമല്ല എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
മിക്കവാറും തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും.
ഭോജ്പുരി പടം
പൂർത്തിയായി. ഇനി അതിന്റെ ഒരു കുറവേ ഉള്ളൂ.
ഇനി ഭോജ്പൂരിയും കൂടെ ഒന്ന് പഠിക്കണം എന്താ?
എനിക്കിതൊന്നും കണ്ടെടുക്കാൻ പറ്റുള്ള, ഞാൻ പോണേണ്.
ഇനി ഭോജ്പൂരിയും കൂടെ ഒന്ന് പഠിക്കണം എന്താ?
ഇത് ശരിയാവൂല, നമ്മളെ കമ്പനി ശരിയാവൂല.
മനസ്സില് ദൈവങ്ങൾക്കൊപ്പം കൊണ്ടു നടക്കുന്ന ചിത്രമുണ്ട്, അതങ്ങനെ നിന്നോട്ടെ.